പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ കാണുന്ന കേട്ടോ thrishur ജില്ലയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. thrishur ഇൻ്റെയും മലപ്പുറത്തിൻ്റെയും നടുവിലാണ് നിൽക്കുന്നത്. ഈ കാണുന്നതാണ് മലപ്പുറം ജില്ല കേട്ടോ. മലപ്പുറം ജില്ലയിൽ ഒരു 99% വർക്ക് കഴിഞ്ഞ് ലൈറ്റ് വെക്കലൊക്കെ കഴിഞ്ഞിട്ട് ഈ കാപ്പിരിക്കാട് എന്ന് പറയും, വെളിയങ്കോടൊക്കെ കഴിഞ്ഞിട്ട് ഉള്ള സ്ഥലം കേട്ടോ കാപ്പിരിക്കാട് എന്ന് പറയും. അവിടെ നിന്ന് thrishur ഇൻ്റെയും മലപ്പുറത്തിൻ്റെയും ബോട്ട്. അപ്പം ഇനി thrishur ജില്ലയത്തെ കാഴ്ചയാണ് ഈ കാട്ടിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. thrishur ജില്ലയത്തെ വർക്ക് എന്ന് പറയുകയാണെങ്കിൽ അവിടെ 99% കഴിഞ്ഞെങ്കിലും ഇവിടെ ഒരു 90% വർക്ക് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഈ തുടക്കം ഗംഭീരമാക്കിയിട്ടുണ്ട് ശിവാലയ കമ്പനി. KNR 99% തീർത്തോണ്ടായിരിക്കാം ഈ ഭാഗത്ത് ഒരു 90% വർക്ക് അവർ കഴിച്ചിട്ടുള്ളത്. കണ്ടില്ലേ, അപ്പുറത്തും ഇപ്പുറത്തും ഇതേപോലെ തന്നെ കേട്ടോ ശിവാലയ കമ്പനി പണി തീർത്തിട്ടുണ്ട്. ബോർഡർ കഴിഞ്ഞ പാടുള്ളൊരു കാഴ്ച കേട്ടോ. അപ്പോൾ ഈ ഭാഗത്ത് നല്ല രീതിയിൽ തന്നെ വർക്ക് നടന്നുണ്ട്. ഫസ്റ്റ് ടൈം ഒന്നും ഇവിടെ തീരെ വർക്ക് നടന്നിട്ടുണ്ടായില്ല കേട്ടോ. ഇവിടെ ഫുള്ള് കേസൊക്കെ ആയിട്ടായിരുന്നു. ഈ കഴിഞ്ഞ കൊല്ലത്തെ മഴക്കാലം കഴിഞ്ഞതിൻ്റെ ശേഷമാണ് ഒരു 6 മാസം മുന്നെയാണ് ഈ ഭാഗത്തൊക്കെ വർക്ക് നല്ല രീതിയിൽ സ്റ്റാർട്ടായത്. ഈ ഭാഗത്ത് നല്ല രീതിയിൽ തന്നെ ഒരു പുരോഗമനമുള്ളൊരു ഏരിയ കൂടിയാണ് കേട്ടോ ഈ ഭാഗം. നല്ല രീതിയിൽ മഴ പെയ്യുന്നുണ്ട് കേട്ടോ. ഇപ്പം മഴ പെയ്യാത്ത സമയം നോക്കിയിട്ടാണ് വീഡിയോ എടുക്കുന്നത്. ഇതുവരെയായിട്ടും മഴയ്ക്കൊരു കുറവുണ്ടായിട്ടില്ല, നല്ല മഴയാണ്. ഇന്നിപ്പോൾ കർണാടകയിൽ ഉണ്ടായ മണ്ണിൻ്റെ അടിയിൽ പെട്ട സുഹൃത്ത് ഇതുവരെ കിട്ടിയിട്ടില്ല കേട്ടോ. അത് പറയാണ്ടിരിക്കാൻ പറ്റില്ല. അതും NH66 പെട്ടൊരു ദുരന്തമാണ്. ഇതുവരെയായിട്ടും 11-ാം ദിവസത്തെ ഒരു വീഡിയോസാണ് ഇതുവരെ ആയിട്ടും. നമ്മൾ സുഹൃത്തെന്ന് പറയാം, നമ്മളെ സുഹൃത്ത് എല്ലാവരും സുഹൃത്താണ്, നമ്മളെല്ലാവരും പ്രാർത്ഥനയിലാണ്, ഇതുവരെ കിട്ടിയിട്ടില്ല. അപ്പോൾ വീണ്ടും NH66 ഒരു ചർച്ചാ വിഷയമായിരിക്കുകയാണ്. മലപ്പുറം ഏരിയയിലൊക്കെ ഇങ്ങനെ വലിയ വലിയ കുന്നുകളൊക്കെ ഇടിച്ചിട്ടല്ല റോഡ് പോണത്. അപ്പോൾ ഇടിയോ എന്നുള്ളൊരു ഭീതിയിലാണ് ഇപ്പോൾ മലപ്പുറത്തുള്ള ജില്ലക്കാരൊക്കെ KNRൊക്കെ അതിന് വേണ്ടിയിട്ടുള്ളൊരു ഇതൊക്കെ തുടങ്ങിയിരിക്കണ് വീണ്ടും. അപ്പോൾ വാർത്തയിലൊക്കെ അതിനെ കുറിച്ചിട്ടാണ് കൂടുതൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അവിടെ അങ്ങനത്തെ ഒന്നും ഇല്ലാണ്ടിരിക്കട്ടെ. നല്ല വർക്കൊക്കെയാണ് കാണുമ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടെയൊക്കെ സൈഡൊക്കെ കെട്ടിയിട്ട് കോൺക്രീറ്റ് ചെയ്തൊക്കെ ഒരുവിധമുള്ള മണ്ണെടുത്ത സ്ഥലത്തൊക്കെ കാണാനുണ്ട്. ഇനി ഭാവിയിലൊക്കെ നല്ല ഉറപ്പിൽ തന്നെ ആവട്ടെ എന്ന് വിചാരിക്കണ്. കണ്ടില്ലേ, ഈ ഭാഗത്തൊരു വണ്ടി ഇടിച്ച് കിടക്കുന്നുണ്ടില്ല. ഇത് മെയിൻ കാരണം ഇതുകൊണ്ടിട്ടാ. ഈ പുതിയ റോഡിൽ നിന്ന് പഴയ റോഡിലേക്ക് മാറുമ്പോഴുള്ള പ്രശ്നങ്ങളാണിത്. അപകടം കൂടുതലുണ്ടാവും. ഞാൻ എല്ലാ വീഡിയോയിലും സൂചിപ്പിക്കാറുണ്ട് കേട്ടോ. അങ്ങനെ പുതിയ റോഡ് കഴിഞ്ഞ് പെട്ടെന്ന് അവർ തിരിച്ചു വിടുക, ആ സമയത്ത് നല്ല രീതിയിൽ അപകടം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അവിടെ ഒരു വണ്ടി ഇടിച്ച് കിടക്കുന്ന കണ്ടില്ല, ഇതുപോലെ സംഭവിക്കണതാണ്. കർണാടകയിലുണ്ടായ സംഭവത്തിൻ്റെ ശേഷമാണ് ഇപ്പോൾ മലപ്പുറം ജില്ലയ്ക്കൊക്കെ ഒന്ന് ശ്രദ്ധിക്കാൻ തുടങ്ങിയിട്ട് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇങ്ങനെ കുന്നൊക്കെ ഇടിച്ചിട്ടല്ലോ ഇനി വീഴുമോ എന്നുള്ള പേടിയൊക്കെ തുടങ്ങിയത് ഇപ്പോൾ കർണാടകത്തെ സംഭവം കണ്ടതിന് ശേഷമാണ്. പക്ഷേ ശിവാലയ കമ്പനിക്ക് ഈ കാപ്പിരിക്കാട് മുതൽ കൊടുങ്ങല്ലൂർ വരെ ഒരു കുന്നിൻ്റെ അംശം പോലും കാണാൻ പറ്റുകയില്ല കേട്ടോ. ഇവിടെ കുന്നുകളില്ല, ഒരു തീരദേശ ഹൈവേ പോലെയാണ് ഈ ഹൈവേ ഒക്കെ കടന്നു പോകുന്നത്. തീരദേശം എന്നൊക്കെ പറയാം, ജസ്റ്റ് ഒരു അര കിലോമീറ്റർ ഒരു കിലോമീറ്റർ ഉള്ളിൽ പോയാൽ കടപ്പുറമായി കടലായി പോണ റൂട്ട് കംപ്ലീറ്റ് അതേപോലെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഒന്നും കുന്നുകളില്ല. ഇപ്പോൾ കുറച്ചിപ്പോൾ കേരളത്തിലെ ഏറ്റവും കൂടുതൽ നമുക്ക് പേടി വരുന്നൊരു സ്ഥലം കൂടി മലപ്പുറമാണ്. ഇപ്പോൾ ഈ സംഭവം ഉണ്ടായതിൻ്റെ ശേഷം, അതിന് മുന്നും ആൾക്കാരിങ്ങനെ പറഞ്ഞു തന്നിട്ടാണ്. പക്ഷെ ഇപ്പോൾ ഈ സംഭവം ഉണ്ടായപ്പോൾ ഒന്നുകൂടി അത് സ്ട്രോങ് ആയിരിക്കുകയാണ്. ഈ ഭാഗത്തൊന്നും കാര്യമായിട്ടുള്ള വർക്ക് തുടങ്ങിയിട്ടില്ല കേട്ടോ. ഈ ഭാഗത്ത് ഇതാ ഒരു അണ്ടർപാസ് വരുന്നുണ്ട്. അതിനുള്ള ഒരു 10% പോലും മണ്ണിട്ടിട്ടില്ല ഈ ഭാഗത്ത് കേട്ടോ. പിന്നെ ഇത് അണ്ടത്തോടെത്തി. അപ്പോൾ ഇവിടെ ഒരു അണ്ടർപാസ് വരുന്നുണ്ട്. അപ്പോൾ അത് നോക്കി നോക്കാം നമുക്ക് എന്തായി എന്നൊക്കെ. ഇവിടെയൊക്കെ നിലവിലുള്ള പഴയ റോട്ടിൽ കൂടെ തന്നെ കുറച്ച് ദൂരമായിട്ട് പോയോണ്ടിരിക്കണത്. വേറെ പ്രത്യേകിച്ച് വർക്കൊന്നും നടന്നിട്ടില്ല. കാനഡ വർക്കൊക്കെ തീർന്നിട്ടുണ്ട്. വേറെ ഒരു വർക്കും ഈ ഭാഗത്ത് കാണാനില്ല കേട്ടോ. ഇവിടെ മേൽപ്പാലം വരുന്നതുകൊണ്ടാവും. ഇനിയിപ്പോൾ മണ്ണിട്ടെങ്കിലാണ് ഈ ഭാഗത്തൊക്കെ വർക്ക് നടക്കുള്ളൂ. കണ്ടില്ല, മണ്ണിട്ടിട്ടില്ല ഈ ഭാഗത്ത്, തരി പോലും മണ്ണിട്ടിട്ടില്ല കേട്ടോ. ഇനി അണ്ടർപാസ് കഴിഞ്ഞാലൊരു 20% 30% മണ്ണിട്ട് കാണാണ്ട് കേട്ടോ. ഇപ്പോൾ അണ്ടർപാസിൻ്റെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് കഴിഞ്ഞാൽ കോൺക്രീറ്റിൻ്റെ എല്ലാ പരിപാടിയും കഴിഞ്ഞിരിക്കണ്. കണ്ടില്ല, അതിൻ്റെ അടിയിലാണ് വണ്ടികളും ഓട്ടോറിക്ഷകളൊക്കെ പാർക്ക് ചെയ്യുന്നത്. മഴ പെയ്താൽ കയറി നിൽക്കാനും സൗകര്യമുണ്ട് കേട്ടോ. അങ്ങനെ ഒരു ഗുണം കൂടിയും ഇങ്ങനെ ചെയ്തുകൊണ്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് വർക്ക് ഇവിടെ കഴിഞ്ഞിരിക്കുന്നത്. ഇങ്ങനത്തെ വർക്കുകളൊക്കെ വലിയ പെൻഡിങ് ഉണ്ടെങ്കിൽ മഴക്കാലത്ത് അവർ തീർക്കണ കാണാനുണ്ട്. കണ്ടില്ലേ, ലെഫ്റ്റ് സൈഡിൽ അത്യാവശ്യം അത് പറഞ്ഞൊരു 20-30% മണ്ണിട്ട് കാണാൻ പറ്റും. അപ്പുറത്തെ സൈഡ് ഇപ്പോൾ വന്ന സൈഡിൽ തീരെ മണ്ണിട്ടിട്ടില്ല കേട്ടോ. ഒരു സ്ഥലത്താണ്ട് ഒരു 5% 10% മണ്ണിട്ടുണ്ടാവും, ബാക്കിയൊന്നുമില്ല. ഇവിടെ കുറച്ച് മണ്ണിട്ട് കാണാനുണ്ട് കേട്ടോ. ഇഷ്ടം പോലെ അണ്ടർപാസ് വരുന്നതുകൊണ്ട് തന്നെ ഇഷ്ടം പോലെ മണ്ണും വേണം കേട്ടോ. അത്രയധികം ഒരു വലിയൊരു കുന്ന് തന്നെ വേണ്ട ഒരു അണ്ടർപാസ്ക്ക്. അത്രയധികം മണ്ണ്, അത്ര രണ്ട് നില ബിൽഡിങ്ങിൻ്റെ ഹൈറ്റിലൊക്കെ അല്ലേ, മെയിൻ ഭാഗത്ത് രണ്ട് നില ബിൽഡിങ്ങിൻ്റെ ഹൈറ്റൊക്കെ വരും. അപ്പം അത്രയധികം മണ്ണ് വേണമല്ലോ. അപ്പം അത്രയധികം മണ്ണിനുള്ള ലഭ്യത കുറവ് ഈ ഭാഗത്തുണ്ട്. അതുപോലെ തന്നെ ഹൈവേക്ക് വേണ്ട മണ്ണ് നിങ്ങളെ കയ്യിൽ അറിയുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ നമ്പർ കൊടുക്കാം, അവർക്ക് കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. മണ്ണ് കിട്ടാനുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ, ആരും കയ്യിൽ ഇങ്ങനെ കുന്നൊക്കെ ഉള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പോൾ 40 കിലോമീറ്ററിനുള്ളിൽ ആയിരിക്കണം കേട്ടോ. ചാവക്കാട് ഭാഗത്തേക്കൊക്കെ, കൊടുങ്ങല്ലൂർ ഭാഗത്തേക്ക്, അല്ലെങ്കിൽ വാടാനപ്പള്ളി ഈ റീച്ചിൽ എവിടേക്കായാലും 40 കിലോമീറ്ററിനുള്ളിൽ ഉണ്ടെങ്കിൽ മണ്ണ് എത്ര ഉണ്ടെങ്കിലും ഇവരെടുക്കുന്നതായിരിക്കും. അപ്പം അതിൻ്റെ നമ്പർ ഞാൻ കോൺടാക്റ്റ് ചെയ്യാനുള്ള നമ്പർ ഞാൻ ഇവിടെ കൊടുക്കാം. അപ്പോൾ ആരും താല്പര്യം ഉണ്ടെങ്കിൽ വിളിക്കാം കേട്ടോ. ഞാൻ അപ്പോൾ ഇത് പകുതി മണ്ണിട്ടിട്ടുള്ളൂ, അതിൻ്റെ മേലെ കയറിയിട്ടുള്ളൊരു കാഴ്ചയാണ്. അണ്ടത്തോട് അണ്ടർപാസിന് മേലെ കയറിക്കുക കേട്ടോ. അപ്പോൾ ഇവിടെ ഞാൻ പറഞ്ഞ പോലെ ഒരു 20-30% മണ്ണിട്ടുണ്ട്. ഇപ്പം ഏകദേശം ഒരു നില കെട്ടിടത്തിൻ്റെ ഹൈറ്റ് ആയിട്ടുണ്ട് കേട്ടോ, പകുതി മണ്ണിട്ടു. ഇവിടെ എപ്പോഴും ഒരു തുമ്പ് വീടിൻ്റെ തുമ്പ് പൊളിച്ച് കണ്ടിട്ടില്ല. അപ്പം ഇതുപോലെ കുറേ അവിടെ ഇവിടെയൊക്കെ പൊളിക്കാണ്ട് ഏറ്റവും കൂടുതൽ പൊളിക്കാനുള്ള സ്ഥലം മുന്നത്തെ വീഡിയോസിൽ ഇട്ടുന്ന അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ.
എല്ലാവരും സപ്പോർട്ടും പ്രതീക്ഷിക്കണം കേട്ടോ. നിങ്ങളെ സപ്പോർട്ട് എന്തായാലും തീർച്ചയായിട്ടും വേണം. എന്നെങ്കിലാണ് നമുക്കൊക്കെ വീഡിയോ എടുക്കാനൊരു ഉഷാറൊക്കെ കിട്ടുള്ളൂ. എന്തെങ്കിലും തെറ്റുകളും കുറ്റങ്ങളും സംസാര ശൈലിയൊക്കെ വ്യത്യാസം ഉണ്ടാവുമെന്ന് എനിക്കറിയാം. അപ്പം നിങ്ങളൊക്കെ എന്തെങ്കിലും മനസ്സിലാവാത്തുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, എന്തെങ്കിലും പറഞ്ഞ് തെറ്റുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക, നല്ലതാണെങ്കിലും കമൻറ്റ് ചെയ്യുക. ഇവിടെ കുറച്ച് ഭാഗത്ത് പോയി കുറച്ച് ചാക്കിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇവിടെ വേറെ ഒന്നും ചെയ്തിട്ടില്ല. പഴയ റോട്ടിൽ കൂടെ വണ്ടികളിങ്ങനെ ചീറിപ്പാഞ്ഞ് പോകുന്നുണ്ട്. തുടക്കത്തിൽ നല്ലൊരു വർക്ക് കണ്ടാൽ നമ്മൾ വിചാരിക്കും അത് ഒരുപാട് സ്ഥലം അതേപോലെ ആയിരുന്നു കേട്ടോ. അവിടുന്ന് ഒരു 2 കിലോമീറ്റർ കഴിഞ്ഞിട്ടുള്ള അവസ്ഥ ഇതാണ്. ഇവിടെ ഒന്നും കാര്യമായിട്ടുള്ള വർക്ക് കഴിഞ്ഞിട്ടില്ല. ഇനിയിപ്പോൾ ഈ മഴക്കാലം കഴിഞ്ഞ ഈ ഭാഗത്തൊക്കെ നല്ല രീതിയിൽ വർക്ക് നടക്കും. കഴിഞ്ഞ കൊല്ലം അങ്ങനെയാണ് ഉണ്ടായത് കേട്ടോ. പെട്ടെന്നായിരുന്നു വർക്ക് ഇതായത്. ഈ ഭാഗത്തൊരു 5% 10% വർക്ക് കഴിഞ്ഞിട്ടുള്ളൂ. മഴ എപ്പോൾ പെയ്യുമെന്ന് വിചാരിച്ചിട്ടാണ് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. പേടിച്ച് പേടിച്ചിട്ടാണ് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഏത് നിമിഷം മഴ അലക്കി കഴിഞ്ഞാൽ പിന്നെ എത്ര അധികം ഓടി വന്നതൊക്കെ വെറുതെ ഇല്ലേ, ആ പേടിയുണ്ട്. അങ്ങനെയാണ് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. നല്ലൊരു കുറഞ്ഞൊരു മഴ ഇല്ലാത്ത സമയം നോക്കിയിട്ടാണ് വന്നത്. ഇവിടെ കണ്ടില്ലേ, കാനഡ വർക്കും കാന കഴിഞ്ഞിട്ടുള്ള സൈഡ് കെട്ടിലൊക്കെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഏകദേശം മന്ദിലാങ്കുന്ന് എത്താനായിട്ടാണ്. മന്ദിലാങ്കുന്ന് ചെറുതായിട്ടൊരു ബൈപ്പാസ് വരുന്നുണ്ട്, ചെറുതായിട്ട് വഴി തിരിച്ചു വിടുന്നുണ്ട്. ആ കാഴ്ചയൊക്കെ ഞാൻ അടുത്ത വീഡിയോസിൽ കാണിച്ചു തരാം. ഇവിടെ കണ്ടില്ലേ പണി നടക്കുന്നത്. ഇപ്പം ഇങ്ങനത്തെ വർക്കൊക്കെ ഞാൻ പറഞ്ഞത് മഴക്കാലത്ത് നടക്കുന്ന വർക്കാണ് കേട്ടോ. ടാറിങ് നടക്കുന്നുണ്ടാവും അപൂർവമായിട്ട്, എൻ്റെ കണ്ണിലൊന്നും പെട്ടിട്ടില്ല കേട്ടോ. പെട്ടെങ്കിൽ ഞാനപ്പോൾ വീഡിയോ എടുത്തേന്ന്. മഴക്കാലത്ത് വേറെ എവിടെയെങ്കിലൊക്കെ നടക്കുന്നുണ്ടാവും കേട്ടോ. ഈ ഭാഗത്ത് നടക്കുന്നില്ല. അപ്പം മന്ദലാങ്കുന്നാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി ഇവിടുത്തെ കാഴ്ച അടുത്തേക്ക് കാണിച്ചു തരാം. എല്ലാവരും സപ്പോർട്ട് ചെയ്യാം.